നമസ്കാരം. രാജ്യത്ത് വൈകാതെ petrol ഡീസൽ വില കുറയുമെന്നാണ് റിപ്പോർട്ട്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന് വില താഴ്ന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് petrol ഡീസൽ വില കുറയുന്നത്. നിലവിലുള്ള വില നിലവാരം ആഗോള വിപണിയിൽ തുടർന്നാൽ ഇന്ത്യയിൽ എണ്ണ കമ്പനികൾ വില കുറയ്ക്കും. ഇന്ത്യൻ കമ്പനികൾ ലാഭത്തിലാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ petrol ഡീസൽ വില കുറച്ചത് കഴിഞ്ഞ മാർച്ച് 15-നായിരുന്നു. അന്ന് ആഗോള വിപണിയിൽ ക്രൂഡ് വില ബാരലിന് 83-84 ഡോളർ ആയിരുന്നു. ഇന്ന് 74 ഡോളറിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. ആഴ്ചകൾക്ക് മുമ്പ് ഇത് 70 ഡോളറിലേക്കും കൂപ്പുകുത്തിയിരുന്നു. വിലയിൽ കാര്യമായ ഉയർച്ച കാണിക്കാത്ത സാഹചര്യത്തിലാണ് ഇന്ത്യയിലും വില കുറയ്ക്കുമെന്ന റിപ്പോർട്ട്. ഇത് മാത്രമല്ല, മറ്റൊരു കാരണം കൂടിയുണ്ട്. റേറ്റിംഗ് ഏജൻസിയായ ICRA ആണ് petrol ഡീസൽ വില കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്ന വിവരം പങ്കുവച്ചത്. ഒക്ടോബർ 5-ന് ശേഷം വില കുറയ്ക്കുമെന്നാണ് ക്യാപിറ്റൽ മാർക്കറ്റ് കമ്പനിയായ CLSA പറയുന്നത്. വില സ്ഥിരത കൈവരിച്ചാൽ ഇന്ധനവില കുറയ്ക്കുമെന്ന് പെട്രോളിയം സെക്രട്ടറി പങ്കജ് ജെയിൻ അടുത്തിടെ പറഞ്ഞിരുന്നു. സർക്കാരിന്റെ ദീപാവലി സമ്മാനമായി വില കുറയുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. മാത്രമല്ല, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ എണ്ണവില കുറച്ച് നേട്ടം കൊയ്യാൻ BJP ശ്രമിക്കുമെന്നും വിലയിരുത്തലുണ്ട്. സുപ്രധാന സംസ്ഥാനമായ മഹാരാഷ്ട്രയുടെ ഭരണം നിലനിർത്തേണ്ടത് BJPയുടെ ലക്ഷ്യമാണ്. ശിവസേനയിലെ ഷിൻഡെ വിഭാഗത്തെ കൂട്ടുപിടിച്ചാണ് നിലവിൽ മഹാരാഷ്ട്ര BJP ഭരിക്കുന്നത്. നവംബറിലാകും മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. petrol ലിറ്ററിന് 19.80 രൂപയാണ് എക്സൈസ് നികുതി. diesel ലിറ്ററിന് 15.80 രൂപയാണ്. പുതിയ സാഹചര്യത്തിൽ എണ്ണ വില കുറയുന്നതിന് പകരം നികുതി ഉയർത്താനുള്ള സാധ്യതയും തള്ളാനാകില്ല. നികുതി ഉയർത്തിയാൽ എണ്ണ വില കുറയുന്നത് മൂലമുള്ള ലാഭം ജനങ്ങൾക്ക് കിട്ടില്ല. ഒരു പക്ഷേ നേരിയ തോതിൽ നികുതി ഉയർത്തിയും നാമമാത്രമായ വിലക്കുറവ് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. 1 രൂപ എക്സൈസ് നികുതി ഉയർത്തിയാൽ തന്നെ കോടികളുടെ വരുമാനമാണ് പ്രതിവർഷം സർക്കാരിന് ലഭിക്കുന്നത്. ആഗോള വിപണിയിൽ അപ്രതീക്ഷിതമായിട്ടാണ് എണ്ണവില കുറഞ്ഞത്. ചൈനയിൽ നിന്നുള്ള ആവശ്യം കുറഞ്ഞതാണ് ഇതിന് കാരണം. ചൈനയിൽ വിപണി മന്ദഗതിയിലേക്ക് നീങ്ങിയതോടെ എണ്ണയ്ക്ക് ആവശ്യം കുറയുകയായിരുന്നു. മാത്രമല്ല, ഇലക്ട്രോണിക് വാഹനങ്ങളെ കൂടുതലായി ആശ്രയിക്കാൻ തുടങ്ങിയതും എണ്ണയ്ക്ക് വില കുറയാൻ കാരണമായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ അമേരിക്ക എണ്ണ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ മാറ്റങ്ങളെല്ലാം എണ്ണവില കുറയാൻ ഇടയാക്കിയെങ്കിലും വില കൂടണമെന്നാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ താൽപര്യം. വില കൂട്ടരുതെന്ന് ഇന്ത്യ ആഴ്ചകൾക്ക് മുമ്പും എണ്ണ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. വില കൂടിയാൽ ഏറ്റവും തിരിച്ചടി ലഭിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കാരണം ആവശ്യമുള്ളതിന്റെ 85% എണ്ണയും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. OMCകൾക്ക് വില നിർണ്ണയ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും 2021 അവസാനം മുതൽ 2022 ഏപ്രിലിൽ അവർ നിരക്ക് മരവിപ്പിച്ചു. പൊതു തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ലിറ്ററിന് 2 രൂപ വീതം വില കുറയ്ക്കുന്നതിന് മുമ്പ് നിരക്ക് വീണ്ടും മരവിപ്പിച്ചിരുന്നു.